Uppum Mulakum എന്നൊരൊറ്റ സീരിയൽ കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരെല്ലാവരും അവരുടെ അമ്മ കഥാപാത്രങ്ങളിലേക്ക് ഏറ്റെടുത്ത ഒരു താരമാണ് Nisha sarangh. 5 കുട്ടികളുടെ അമ്മ എന്നതിലുപരി തന്നെ ഇന്ന് മലയാളി പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കുടുംബിനി തന്നെയാണ് Nisha sarangh എന്ന് പറയാം. നിഷയുടെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. 2 മക്കളെയും വിവാഹം കഴിപ്പിച്ചതിന് ശേഷം തനിക്കും വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും തന്റെ ജീവിതം ഇപ്പോൾ കുറച്ചുകൂടി സന്തോഷമാണെന്നും നിഷ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുന്നവരൊക്കെ തന്നെയും പിന്നീട് വിവാഹ വാർത്തയിലാണ് എത്തുക എന്നതും നിഷ സാരംഗും അങ്ങനെ തന്നെയായിരിക്കും എത്താൻ പോകുന്നതെന്നും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിഷയുടെ വിവാഹ വാർത്ത ഉടനെ പ്രതീക്ഷിക്കുമോ എന്ന് ചോദിക്കുന്നവർ നിരവധി പേരാണ്. എന്നാൽ തനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് മാത്രമാണ് താൻ പറയുന്നതെന്നും നിഷ കൂട്ടിച്ചേർക്കുന്നു. മറ്റു വിവാഹ കാര്യങ്ങളൊന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. എന്റെ ജീവിതം ഇപ്പോൾ സന്തോഷമാണ്. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചാൽ പോലും എനിക്ക് തെറ്റൊന്നും തോന്നുന്നില്ല എന്ന് നിഷ പറയുന്ന വാക്കുകൾക്കാണ് പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ച് ഏറ്റെടുക്കുന്നത്. Uppum Mulakum സാധാരണ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള കഥാപാത്രങ്ങളിലൂടെ എത്തിക്കുന്ന ഒരു സീരിയലായിരുന്നു. ആ സീരിയലിൽ തന്നെ Neelu അമ്മയുടെ കഥാപാത്രമായിട്ടാണ് എല്ലാവരും ഏറ്റെടുത്തത്. Neelu എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിഷയുടെ മുഖമല്ലാതെ മറ്റൊരാൾക്കും ഓർമ്മ വരില്ല. ആ കഥാപാത്രം ഇനി മറ്റാരെങ്കിലും ചെയ്താൽ പോലും ഇത്ര ഭംഗിയായി ചെയ്യാമോ എന്നറിയില്ല. മുടിയനും ലച്ചുവിനും കേശുവിനും ശിവയ്ക്കും പാറുക്കുട്ടിക്കും അമ്മയായ 5 മക്കളുടെ അമ്മയായ Neelu ബാലുവിന്റെ പ്രിയപ്പെട്ടവൾ. അങ്ങനെ പലർക്കും നിഷയെക്കുറിച്ച് പറയാൻ പലതാണ്. നിഷയുടെ ജീവിതം എല്ലാവർക്കും കാണാ പാഠമാണ് എന്ന് തന്നെ പറയണം. നിഷയുടെ ജീവിതത്തെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടം തന്നെയാണ്. നിഷയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ഇത് തന്നെയാണ്. വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് വെളിപ്പെടുത്തി Nisha sarangh രംഗത്തെത്തുമ്പോൾ ഉടനെ വിവാഹ വാർത്ത പുറത്തുവരുമെന്നാണ് പ്രേക്ഷകർ പ്രധാനമായി പ്രതീക്ഷിക്കുന്നത്. 50 വയസ്സ് വരെയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയുള്ളതായിരുന്നുവെന്നും അത് കഴിഞ്ഞ് സ്വയം ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്നും മക്കളോട് നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണെന്നും പറയുന്നു. ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർക്ക് അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. 50 വയസ്സ് വരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരുന്നു. അത് കഴിഞ്ഞാൽ എനിക്കുള്ള ജീവിതമാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. വേണ്ടെന്ന് പറയരുതെന്ന് മക്കളോട് നേരത്തെ പറഞ്ഞിരുന്നു. തിരക്കിനിടയിൽ എൻ്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മൾ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് തന്നെ മാറിപ്പോകും. താൻ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കല്യാണം കഴിക്കാമെന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ, അതാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് എന്നെ കാണുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞാനൊരു അമ്മ കഥാപാത്രത്തിൽ തിളങ്ങണമെന്നാണ് ആഗ്രഹം. എന്നാൽ എനിക്ക് അങ്ങനെയല്ല. എല്ലാതരം കഥാപാത്രങ്ങളും എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ടതാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എനിക്ക് Uppum Mulakum തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ എനിക്ക് തന്ന ഒരു ഷോ തന്നെയാണ്. അതെന്നും എനിക്ക് പ്രിയപ്പെട്ട തന്നെയാണെന്ന് പറയാം. അമ്മയെ സ്നേഹിക്കുന്ന, പണവും പ്രശസ്തിയും പ്രതീക്ഷിക്കാത്ത ഒരാൾ വരികയാണെങ്കിൽ നോക്കും. അമ്മയ്ക്കും ആളുകളെ മനസ്സിലാക്കാൻ അറിയില്ല. മണ്ടത്തരം ചെയ്യരുതെന്ന് മാത്രമാണ് പറയാനുള്ളതെന്നാണ് നിഷയുടെ മക്കൾ നിഷയെ പറഞ്ഞോട് പഠിപ്പിച്ചിട്ടുള്ളതെന്നാണ് നിഷ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.